Please. അത് കഴിഞ്ഞ് ക്ലാപ്പ് അടിക്കാനായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട മേജർ രവി സാറെ ക്ഷണിക്കും. ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അത് കഴിഞ്ഞ് മീഡിയ പ്രവർത്തകർക്ക് ഇനി അവസരമുണ്ട്. ആർട്ടിസ്റ്റ് എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വരണം. ഒന്ന്
ചായ കുടിക്കാട്ടാ, ചായ കുടിക്കാട്ടാ. കോട്ടയം ചായ ഉണ്ട്.
അല്ലേ, ഒന്ന് പെട്ടെന്ന് ഒന്ന് ഒന്ന് ഫ്രണ്ടിലേക്ക് പെട്ടെന്ന്.
എല്ലാവർക്കും സഹായിക്കാം. ഓക്കെ അല്ലേ? ഒന്നാ
സണ്ണി.
കുറച്ച് വൈഡ് വന്ന ഫോട്ടോ എടുക്കാം.
D O P sir.
ഉണ്ട് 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 ഉണ്ട്.
സണ്ണി
Makeup, art,
Sunny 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 ആർട്ടും makeup ഇല്ല.
Sunny
സണ്ണി സണ്ണി
makeup ഉണ്ട്, ഞാൻ കണ്ടല്ലോ.
ഓക്കെ അല്ലേ? കിട്ടിയാ?
എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാ സൗബിൻ പറഞ്ഞു.
ചേട്ടാ കുറച്ച് ലേറ്റ് ആയി.
ഓ, ഇനിയിപ്പോ അതാണ് പ്രശ്നം. അത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ ആലുവയിലൊക്കെ ഭയങ്കര മഴയാണെന്ന്. സത്യമായിട്ട് അത് പൊ- പൊരിഞ്ഞ മഴ. അതിന്റെ ലേറ്റ് ആയത്.
തെളിയിക്കാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്തേക്കാണ് ഷവറിൽ.
ഷവറിൽ നിന്നിട്ട്.
ഓക്കെ അല്ലേ?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ഇതെല്ലാം കുറച്ച് വൈഡ് പോവാ എല്ലാവരും.
ചേട്ടൻ എപ്പോഴാ?
ഇനി ആൾക്കാർ വരാറുണ്ട്, ക്രൂ മെമ്പേഴ്സ് വരാറുണ്ട്.
പ്രൊഡക്ഷൻ ആണ് സാർ.
ഈ സിനിമയുടെ ഫോട്ടോഗ്രാഫർ ഉണ്ടോ അവിടെ?
എല്ലാവരും വിചാരിച്ചു താനാ.
ഒഫീഷ്യൽ ആരെയും എടുത്തോ? ഒഫീഷ്യൽ ഒഫീഷ്യൽ ആ എടുക്ക് എടുക്ക്.
ആനന്ദരാ ആനന്ദരാ.
ഒഫീഷ്യൽ പുറകിൽ
എടാ മാറിക്കൊടു, എടാ മാറിക്കൊടു. ഒഫീഷ്യൽ എടുക്കണം, ഒഫീഷ്യൽ ഒഫീഷ്യൽ.
ഒഫീഷ്യൽ
ആ ചേട്ടൻ വിളിക്ക്, ചേട്ടന്റെ ഫോട്ടോ.
Ready ready. എല്ലാവരും എല്ലാവരും ഈ ക്യാമറ ഈ ക്യാമറ നോക്ക്.
ഒഫീഷ്യൽ.
എല്ലാവരും എല്ലാവരും ഈ ക്യാമറ.
ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കരുത്.
ഇതാണ് ശരിക്കും ഫോട്ടോ.
ആ, ആ, നമ്മുടെ ചടങ്ങുകൾ അവസാനിച്ചിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഇവിടെ, എല്ലാവർക്കും കഴിച്ചിട്ടേ പോവാവൂ. മീഡിയ ഡയറക്ടറിന് ഒരു ബൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്.
പിന്നെ തമ്മനം തമ്മനം.
ഓക്കെ അണ്ണാ, ഫസ്റ്റ്
പൊറോട്ട കുറച്ച് വായിക്കണം. അവിടെ കയറി നിൽക്കുക.
മുകളിലേക്ക് കയറി.
ആരും
അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വരണം.
മീഡിയ
മൈക്ക് സംസാരിക്കാവോ?
മൈക്ക്, ഇവിടത്തെ മൈക്ക്, ഇവിടത്തെ മൈക്ക്. അല്ല, എല്ലാവർക്കും ഓഡിയോ കറക്റ്റ് ആയിട്ട്.
സൗണ്ട് മാത്രമേ വിഷൽ കിട്ടണ്ടേ?
നമസ്കാരം. എൻ്റെ രണ്ടാമത്തെ സിനിമയാണിത്, പാതിരാത്രി. സൗബിനും നവ്യയും ആണ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. ഇതൊരു, നിങ്ങൾ ഇത് കണ്ടു കാണും, ഒരു പോലീസ് സ്റ്റോറിയാണ്, പോലീസ് ഡ്രാമയാണ്. വേറെന്താ പറയുന്നത്, സന്തോഷം നിങ്ങളെല്ലാവരും വന്നതിൽ. തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടാവണം. ഉടനെ തന്നെ ഇതിൻ്റെ ചിത്രീകരണം ആരംഭിക്കുന്നതാണ്. കുമളിയും പരിസര പ്രദേശങ്ങളുമായിട്ടാണ് നമ്മളിതിൻ്റെ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മഴ ചതിച്ചില്ലെങ്കിൽ എല്ലാം ഭംഗിയായി നടക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസത്തെ ഷെഡ്യൂളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്.